ഹലോ നമസ്കാരം. വീഡിയോ ആണെന്ന് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് പറഞ്ഞാൽ സ്വാദിഷ്ടമായ Milk sarbath എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ്. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അന്നേരം ഫുള്ളായിട്ടിരുന്ന് വീഡിയോ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക, ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അതേപോലെ തന്നെ എൻ്റെ പഴയ വീഡിയോ കണ്ട് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ട നറുതീണ്ടിയാണ്. നമ്മുടെ അയ്യത്തൊക്കെ കാണുന്ന ഒരു ചെടിയാണ്, ഒരു വള്ളിച്ചെടിയാണ് ഈ നറുതീണ്ടി. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമാണ് ഈ നറുതീണ്ടി. ചിലവരൊന്നും ഇതിൻ്റെ മണവും ടേസ്റ്റൊന്നും ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. അവർ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. അന്നേരം ഇത് നറുതീണ്ടി, ഇതിൻ്റെ വേരാണ് നമുക്കിവിടെ ആവശ്യം വരുന്നത്. അന്നേരം ഇതാണ്ട് ഇതിൻ്റെ വേര് കണ്ടല്ലോ, മൂടോടുകൂടി തന്നെ പറിച്ചെടുക്കണം. അതേപോലെ തന്നെ നറുതീണ്ടിയുടെ ഈ ഇതേപോലെ സെയിം തന്നെ വേറെ ചെടിയുണ്ട്. അന്നേരം നമ്മളൊന്ന് പറിച്ചെടുത്തിട്ട് അതിൻ്റെ വേരൊന്ന് മണപ്പിച്ച് നോക്കണം. അന്നേരം നറുതീണ്ടിയുടെ വേരിന് ഭയങ്കര മണമാണ്. അന്നേരം നമുക്ക് മനസ്സിലായി ഇത് നറുതീണ്ടിയാണെന്ന്. അന്നേരം നിങ്ങൾ അയ്യത്തൊക്കെ പോയി അയ്യത്തുനിന്ന് പറിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഈ ആയുർവേദം വിൽക്കുന്ന കടകളിൽ കിട്ടും സുലഭമായിട്ട്. നമുക്കിനി വേണ്ടതെന്ന് പറഞ്ഞാൽ കസ്കസാണ്. അന്നേരം ഞാനിവിടെ 2 ടീസ്പൂൺ കസ്കസ് എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ആവശ്യമുള്ളൂ. ഇതിപ്പം ബാക്കി ഞാൻ ഈ നാരങ്ങാ വെള്ളവും ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇതിൻ്റെ ബാലൻസ് വരുന്നിടത്ത് ഫ്രിഡ്ജ് വെക്കുക. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നാരങ്ങാ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ അത് എടുക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ആക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സാധനം തന്നെയാണ് ഈ കസ്കസും. അന്നേരം നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ യൂട്യൂബിൽ നിങ്ങൾ നോക്കിയാൽ മതി, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പം ഇത് വീഡിയോ ഒരുപാട് വലുതായി പോകും, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. നമുക്കിനി സർബത്ത് കാച്ചി എടുക്കാൻ വേണ്ടി നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്കതെങ്കിൽ ഈ 1/2 കിലോ പഞ്ചസാര ഇവിടെ എടുത്തിട്ടുണ്ട്. ഏകദേശം 2 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിനകത്തോട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് തീ കത്തിച്ച് വെക്കുക. അന്നേരം പിന്നെ അതേപോലെ തന്നെ വേറെ രീതി നമുക്കിവിടെ സർബത്ത് കാച്ചി എടുക്കാം. അതെന്ന് പറഞ്ഞാൽ ആദ്യം പഞ്ചസാര ഇട്ട് നമ്മൾ പാത്രത്തിൽ ഇട്ട് കുറച്ചൊന്ന് ഉരുക്കിയെടുക്കണം. ചെറിയ രീതിയിലൊന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം നമ്മളാണെങ്കിൽ വെള്ളം ഒഴിച്ചെടുക്കുക, വെള്ളം ഒഴിക്കുക. അതായത് 2 ഗ്ലാസ് പഞ്ചസാരയ്ക്ക് 1 ഗ്ലാസ് വെള്ളം എന്ന കണക്കിന്. ഇപ്പം സെയിം ഈ മെത്തേഡ് തന്നെ ഇപ്പോഴും നമ്മൾ 2 ഗ്ലാസ് പഞ്ചസാരയ്ക്ക് 1 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിവിടെ 2 കറുവപ്പട്ടയും മുട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക, പിന്നെ നമുക്കാണെങ്കിൽ 2 ചെറിയ കഷ്ണം കറുവപ്പട്ട, ഇത്രയും എടുക്കുക. നറുതീണ്ടിയുടെ വേര് മുറിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. താണ്ട ഇതാ നറുതീണ്ടിയുടെ വേര്. അതിനുശേഷം പഞ്ചസാര എടുത്തിട്ട് അതിനകത്ത് അഴുക്ക് വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് കളയാം. ഞാനിവിടെ പാരീസിൻ്റെ പഞ്ചസാരയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് വലിയ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളിപ്പം മറ്റ് പഞ്ചസാര യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അഴുക്കാണ്, അത് നമ്മൾ കോരിക്കളയുക. കോരിക്കളഞ്ഞതിന് ശേഷം നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്കാണെങ്കിൽ നമ്മുടെ ഇരിക്കുന്ന ഈ കറുവപ്പട്ടയും ഗ്രാമ്പും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഏലക്കായോടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ആ നറുതീണ്ടിയുടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം കിടന്ന്. തിളച്ചതിന് ശേഷം നമുക്കാണെങ്കിൽ കളർ ഉണ്ടെങ്കിൽ, ഫുഡ് കളർ ഉണ്ടെങ്കിൽ ഇച്ചിരി ഇട്ട് കൊടുക്കുക. ഇത് കാണാൻ ഭംഗിക്ക് വേണ്ടിയാണ്. അല്ല പഞ്ചസാര ഉരുക്കിയാ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കളർ ഇടേണ്ട ആവശ്യമില്ല, ഓൾറെഡി തന്നെ അത് ചുമക്കും. നമ്മളിത് അല്ലാതെ നേരെ പഞ്ചസാര ഇട്ട് വെള്ളം ഒഴിച്ചല്ലേ ചെയ്തത്, അതിനു വേണ്ടിയാണ് കളർ യൂസ് ചെയ്യുന്നത്. ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കളർ യൂസ് ചെയ്യുന്നത്. അത് ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ ഇച്ചിരി എടുത്ത് കയ്യിലെടുത്ത് നോക്കുന്നുണ്ടെങ്കിൽ ഒട്ടുന്നുടനെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ചെറിയ രീതിയിൽ കയ്യിലൊട്ടിയാൽ മതി. അന്നേരം തന്നെ നമുക്ക് സർബത്ത് റെഡിയാവും. ഒരുപാട് നമ്മളിട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് തീയൊക്കെ ഓഫാക്കി കുറച്ച് ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക്, സർബത്ത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് കട്ടിയായി പോകും. അന്നേരം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ചെറിയ ലൂസ് പോലെ വേണം നമുക്ക്. അതിനുശേഷം നമുക്കിത് തീയൊക്കെ ഓഫാക്കി നമുക്കൊന്ന് അരിച്ചെടുക്കുക സർബത്ത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന പച്ചപ്പാലാണ്, 1 ലിറ്റർ പച്ചപ്പാൽ, മിൽമയുടെ പാക്കറ്റ് പാലുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കാണെങ്കിൽ 4 ടീസ്പൂൺ ആണെങ്കിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. അതായത് 1/2 ലിറ്റർ പാലിന് 2 ടീസ്പൂൺ എന്ന കണക്കിന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് വേണ്ട ഫ്ലേവറാണ്. അന്നേരം ഫ്ലേവർ എന്ന് പറയുമ്പോഴത്തേക്ക് പിസ്തയുണ്ട്, ബദാമുണ്ട്, സ്ട്രോബെറി ഉണ്ട്. അന്നേരം നമുക്ക് ഞാനിവിടെ സ്ട്രോബെറി എൻ്റെ കയ്യിലില്ല, ബാക്കി പിസ്തയും ബദാമും മാത്രമേ ഉള്ളൂ. അതിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നുന്ന പിസ്തയാണ്. അന്നേരം നമ്മളിവിടെ എടുക്കുന്ന പിസ്തയാണ്. അന്നേരം പിസ്ത ആണെങ്കിൽ 1/4 ടീസ്പൂണ് നമ്മൾ ഇതിലോട്ട് 1 ലിറ്റർ പാലിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അധികം കൂടുതലൊന്നും ഒഴിച്ചു കൊടുക്കരുത്, ഒരു ചെവ വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് കുറച്ച് ഒരു 1 ലിറ്റർ പാലിന് 1/4 ടീസ്പൂൺ എന്ന കണക്കിന് ഒഴിച്ചു കൊടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ ചെറിയ ബോട്ടിലിന് 40 രൂപ 50 രൂപയൊക്കെ ആകത്തുള്ളൂ, വലിയ വിലയൊന്നും ആവത്തില്ല. നമ്മളെല്ലാ കടകളിലും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ്. സർബത്തിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്കാണെങ്കിൽ 1/4%, ഒരു ഗ്ലാസ്സിന് 1/4% സർബത്ത് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മധുരം എന്താ പിന്നെ നിങ്ങൾ ആവശ്യത്തിന് യൂസ് ചെയ്യാം. 1/4% എന്ന് പറയുമ്പോൾ നല്ല മധുരമായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ഐസ് ഇട്ട് കൊടുക്കുക. ഐസ് ഇട്ട് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ ആണെങ്കിൽ കസ്കസ് ഇട്ട് കൊടുത്ത് നമ്മൾ പാൽ സർബത്ത് ഒഴിച്ച് നല്ലോണം മിക്സാക്കി എടുക്കുക. അതേപോലെ തന്നെ ഞാൻ സർബത്ത് തോനെയാണ് കാച്ചി വെച്ചത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കിവിടെ നാരങ്ങാവെള്ളം കലക്കാനും മറ്റുള്ള ഒക്കെ നാരങ്ങാവെള്ളമൊക്കെ വീട്ടിൽ കലക്കുമല്ലോ, അതിനു വേണ്ടിയാണ് ഇച്ചിരി തോനെ സർബത്ത് ഞാനിവിടെ കാച്ചി വെച്ചിരിക്കുന്നത്. അന്നേരം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. നല്ലോണം മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ പാൽ സർബത്ത് റെഡി ആയിട്ടുണ്ട്. അന്യായ ടേസ്റ്റ് തന്നെയാണ്. അന്നേരം ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.